ഹലോ ഗൈസ്, കുറേ നാളായിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. ഒരു ചെറിയ വർക്കിന്റെ ഇടയിൽ പെട്ടിരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് ഞാൻ മെയിനായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം എല്ലായിടത്തും നോക്കിയാൽ എന്താണ് വൈബ് കോഡിങ് വൈബ് കോഡിങ് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിറഞ്ഞ് നടക്കുകയാണ്. ഇപ്പം വൈബ് കോഡിങ് പലരും എന്നോട് ചോദിച്ചു, ഈ വൈബ് കോഡിങ് ചെയ്ത് നമ്മൾ അത് അതാണ് ഇനി ഫ്യൂച്ചർ, എല്ലാവരും ഇനി വൈബ് കോഡിങ്ങിലോട്ട് പോകും, ഈ പ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമർ എന്ന് പറഞ്ഞ ഒരു വിലയില്ല ഇനി, അങ്ങനെ ഒരു അവസ്ഥയെ അങ്ങനെ ഒരു അവസ്ഥ എന്തായാലും ആവും, അതിപ്പോഴല്ല. ബട്ട് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന നിലയ്ക്ക് നിങ്ങൾ വൈബ് കോഡിങ്ങിലോട്ട് ആദ്യമേ എന്തായാലും പോകരുതെന്നാണ് ഞാൻ പറയുന്നത്. വൈബ് കോഡിങ് നിങ്ങൾ തുടക്കം നിങ്ങൾ തുടക്കം ഒരു നോട്ട് പാഡിലാണ് നിങ്ങൾ കോഡ് ചെയ്യേണ്ടത് ഫസ്റ്റ്, അല്ലാതെ വി എസ് കോഡ് പോലും. ഇപ്പം തന്നെ വി എസ് കോഡിനെയൊക്കെ മാറ്റി ഇപ്പം കർസർ എ എന്നും പറഞ്ഞ ഒരു സാധനം വന്നിട്ടുണ്ട്. കർസർ എ അങ്ങനെ ഇഷ്ടം പോലെ ലവബിൾ, അങ്ങനെ കുറേ എ I platform. അതായത് വൈബ് കോഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു ഡെവലപ്പർ, നമ്മളെ കൂടെ തന്നെ ഒരു എ I മോഡലും അവിടെ ഉണ്ടാവും. ഈ ഒരു എ I മോഡലിനെയും വെച്ച്, അതായത് കർസർ പോലെയുള്ള പ്ലാറ്റ്ഫോം വഴി നമ്മളെ കൂടെ തന്നെ ഒരു എ I model നമ്മളെ കൂടെ തന്നെ കുറേ സജഷൻസും കാര്യങ്ങളും തന്ന് ഇതും കോഡ് ചെയ്യും. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഈ സാധനം പോണത്. നമ്മൾ ഡോക്യുമെൻറ്റേഷനും നോക്കത്തില്ല, ഒന്നും നോക്കത്തില്ല. നിങ്ങൾ ആ ഒരു പ്രോബ്ലം സോൾവിങ് സ്കില്ല്, ആ സ്കില്ല് നിങ്ങളത് ആ സ്കില്ല് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഡയറക്റ്റ് വൈബ് കോഡിങ്ങിലോട്ട് പോകരുതെന്നാണ് ഞാൻ പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ജെമിനിയുടെ വി എസ് കോഡിൽ തന്നെ കുറേ എക്സ്റ്റൻഷൻ ഉണ്ട്. ഗിറ്റ് ഹബ് കോപൈലറ്റ്, ജെമിനൈ, അതുപോലെ തന്നെ കുറേ സാധനങ്ങൾ യൂസ് ചെയ്ത് റെപ്ലിറ്റ് എ I, ഇതൊക്കെ കുറേ പ്ലാറ്റ്ഫോംസ് ഇങ്ങനെ ഇപ്പം വൈബ് കോഡിങ്ങിന് വേണ്ടി കുറേ പ്ലാറ്റ്ഫോം, ലവബിൾ എന്നും പറഞ്ഞൊക്കെ കുറേ പ്ലാറ്റ്ഫോംസ് ഇപ്പോൾ ഉണ്ട്. ഇതെല്ലാം യൂസ് ചെയ്ത് നോക്കിയാൽ വളരെ ഫാസ്റ്റായിട്ടാണ് വർക്കിങ്ങും കാര്യങ്ങളും. പക്ഷേ ഇതൊരിക്കലും ഈ ഒരു സാധനം പോസിബിൾ അല്ല. നിങ്ങൾ ഫസ്റ്റ് ബിഗിനർ ലെവലിൽ തുടങ്ങാൻ നേരത്ത് ഫസ്റ്റ് പഠിക്കുക, പോയി ഡോക്യുമെൻറ്റേഷൻ നോക്കി ചെയ്ത് പോകണം. ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ ഫുള്ളി ഡോക്യുമെൻറ്റേഷൻ നോക്കി വായിച്ച് എന്താണ് കാര്യങ്ങൾ, എന്താണ് ഇവിടെ എന്ത് യൂസ് ചെയ്യണം, ഇവിടെ എന്ത് യൂസ് ചെയ്യണം, എങ്ങനെ കണക്ട് ചെയ്യും, ഈ ഇതെവിടെ എന്ത് വരും, അതെല്ലാം നിങ്ങൾ ആദ്യം നോക്കി പോകണം. ഒരിക്കലും ഇപ്പം പലരും ഡയറക്റ്റ് ഈ വൈബ് കോഡിങ്ങിലോട്ട് പോവുകയാണ്. വൈബ് കോഡിങ്ങിലോട്ട് ഡയറക്റ്റ് ഒരിക്കലും പോകരുത്. അത് തന്നെ വൈബ് കോഡിങ്ങിൽ ഡയറക്റ്റ് പോയാൽ തന്നെ ചെയ്യാൻ പറ്റത്തില്ല. ബേസിക് ഫണ്ടമെൻറ്റൽസ് അറിയണം. ഇപ്പോൾ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അതിന്റെ ഓരോ ഭാഗങ്ങളും എന്തൊക്കെയാണെന്ന് അറിയണം. Back end, front end, back end എങ്ങനെ കണക്ട് ചെയ്യും, ബാക്ക് എൻഡ് ഫ്രണ്ട് എൻഡും എങ്ങനെ കണക്ട് ചെയ്യും, ഡേറ്റാ ബേസ് എങ്ങനെ കണക്ട് ചെയ്യും, ഇതൊന്നും വൈബ് കോഡിങ് ചെയ്ത് തരത്തില്ല. ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഇതൊരു കോഡ് ജനറേറ്റ് ചെയ്ത് തരത്തുള്ളൂ. ആ കോഡ് തന്നെ എത്ര എഫിഷ്യന്റ് ആണ് എഫിഷ്യന്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. അതിന് തന്നെ നമ്മൾ കുറേ പഠിക്കണം ഈ വൈബ് കോഡിങ്ങിൽ. ബട്ട് ഒരിക്കലും വൈബ് കോഡിങ്ങിൽ ഡയറക്റ്റ് നിങ്ങൾ എ I use ചെയ്ത് കോഡ് ചെയ്യാൻ പോകരുതെന്നാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങളുടെ സ്കില്ലിനെ നശിപ്പിക്കും. ബട്ട് ഒരു കാലത്തത് ചിലപ്പം വൈബ് കോഡിങ് ആയിരിക്കും വേൾഡ് മൊത്തം നടക്കാൻ പോണത്. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ റീപ്ലേസ് ചെയ്യുമായിരിക്കും. ബട്ട് ഈ ഒരു ടൈമിൽ എന്തായാലും ഈ ഒരു ബബിളാണെന്ന് നമുക്ക് പല സ്ഥലങ്ങളിലും നമ്മൾ ന്യൂസ് കേൾക്കാറുണ്ട്.
ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിനെ റീപ്ലേസ് ചെയ്യാൻ ഒരു എ ഐക്ക് പറ്റത്തില്ല എന്നാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു നിഗമനം. പിന്നെ അത് ഭാവിയിൽ എന്താണെന്ന് പറയാൻ പറ്റത്തില്ല, അതെന്ത് വേണമെങ്കിലും ആവാം. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവണമെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ ഒരു ഫ്രെയിം വർക്കാണോ എന്ത് നമ്മളിപ്പോൾ ഒരു ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങളത് പഠിച്ചതിന് ശേഷം നിങ്ങൾ പ്രൊജക്റ്റിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട അതിൻ്റെ ഡോക്യുമെൻറ്റേഷനിൽ പോയി നോക്കി പഠിക്കുക. ഡോക്യുമെൻറ്റേഷൻ നോക്കുക, ഇരുന്ന് കോഡ് ചെയ്യുക. അല്ലാതെ ഏതെങ്കിലും എ ഐ പ്ലാറ്റ്ഫോമിൽ പോയി ചോദിച്ചാൽ നിങ്ങൾ അതിൽ നിന്ന് പഠിക്കത്തില്ല, ഒരിക്കലും പഠിക്കത്തില്ല. നിങ്ങളാ പിന്നെ നിങ്ങൾക്കൊരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾക്കതിന് ആവശ്യം വന്നാൽ നിങ്ങൾക്ക് എ ഐ ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾ അഡിക്റ്റായി പോകും. പിന്നെ നിങ്ങളല്ലാത്ത ഈ ഒരു ഇതിലോട്ട് പോകത്തില്ല. ഇപ്പം നിങ്ങൾ വൈബ് കോഡിങ് യൂസ് ചെയ്ത് ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ വരുന്നതെന്ന് വിചാരിച്ചോ, ഒരു ടൈമിൽ ഈ വൈബ് കോഡിങ് നടക്കത്തില്ല. അതായത് ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഗൂഗിൾ അല്ലെങ്കിൽ ഒരു I O S app ആപ്പിളിൻ്റെ ഒരു കമ്പനിയിൽ വർക്കിങ് ചെയ്യുക, ഒരു പ്ലേസ്മെൻറ്റ് കിട്ടി നമ്മളവിടെ ഒരു ജോ എംപ്ലോയി ആയിട്ട് കയറി. അവിടെ നിങ്ങൾക്ക് ഈ ഒരു എ ഐ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ ഓരോ സീക്രട്ടും പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. അവരൊരു എ ഐ യൂസ് ചെയ്തില്ലെങ്കിൽ യൂസ് ചെയ്യാതായിരിക്കും അവിടെ ചെയ്യിപ്പിക്കുന്നത്. അവരുടെ തന്നെ കുറച്ച് കാര്യങ്ങൾ യൂസ് ചെയ്തായിരിക്കും ചെയ്യിപ്പിക്കുന്നത്. ചില കമ്പനീസ് അവരുടെ സീക്രട്ട് പുറത്തു പോകാൻ പറ്റത്തില്ല. അവർ അവിടെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ അവരുടെ നിയമം അനുസരിച്ച് നിങ്ങളവിടെ ചെയ്യണം. ചില കമ്പനീസ് മാത്രമാണ് ഈ വൈബ് കോഡിങ് ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അത് തന്നെ മിക്ക കമ്പനീസും ഇങ്ങനെയുള്ളവരെയൊന്നും എടുക്കാറില്ല. ഇപ്പം ഈ ഒരു ടൈമിലാണ് ഈ വൈബ് കോഡിംഗ് എന്ന് പറഞ്ഞ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടും കാര്യങ്ങളുമൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾ ഡോക്യുമെൻറ്റേഷൻ നോക്കുക, ചെയ്യുക. ഇതാണ് ഒരു നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ മെയിനായിട്ട് ഇരിക്കുന്നത്. നിങ്ങൾ വെറുതെ ഇരുന്നാൽ നിങ്ങളുടെ ആ സ്കില്ല് നിങ്ങളൊരു ഇപ്പം തന്നെ ഒരു കമ്പനിയിൽ നമ്മൾ ഒരു വർക്ക് ഒരു ജോലിക്ക് കയറിയതിന് ശേഷം നിങ്ങളവിടെ ഇരുന്ന് ഒരു ഒരു മേഖലയിൽ മാത്രം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ പഴയ സ്കില്ലെല്ലാം പോവുകയാണ്. ആ ടൈമിൽ നിങ്ങൾ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റേഷൻ നോക്കി പിന്നെയും ചെയ്ത് തുടങ്ങണം. ഒരു സ്റ്റുഡൻറ്റിനെ പോലെ ചെയ്ത് തുടങ്ങണം. ഡോക്യുമെൻറ്റേഷൻ നോക്കി നിങ്ങൾ ഓരോ പ്രൊജക്റ്റും ഡോക്യുമെൻറ്റേഷൻ നോക്കി പിന്നെയും പിന്നെയും ചെയ്ത് ചെയ്ത് ഒരു സ്റ്റുഡൻറ്റിനെ പോലെ നിങ്ങൾ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാലേ നിങ്ങളെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യത്തുള്ളൂ. ഒരു സ്റ്റാർട്ടിങ് പോലെ ഓരോ ലാംഗ്വേജും ഓരോ കാര്യങ്ങളും പുതിയതായിട്ട് വരുന്നത് എന്തായാലും അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെയാണ് ഞാൻ പറയാനുള്ളത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിൻ്റെ പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് ഞാൻ ഇനിയും വരുന്നുണ്ട്. Okay, bye.